ഒരു കാര്യം നടത്തിയെടുക്കുന്ന ഒരു എല്ലാ എല്ലാ ഇടപാടുകളും ട്രാൻസാക്ഷനിലാണ്. എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ് ട്രാൻസാക്ഷൻ, അവിടെ വിൽക്കുന്ന ആളിന് വാങ്ങുന്ന ആളുമായിട്ട് വൈകാരികമായി അടുപ്പമൊന്നുമില്ല. ഒരു ട്രാൻസാക്ഷനാണ്, ലാഭം മാത്രമാണ് വിൽപ്പനയുടെ ഉദ്ദേശം, ലാഭം മാത്രമാണ്. അമേരിക്ക അതിൻ്റെ ശക്തി വിൽക്കുന്നു, അതിൻ്റെ ഡിപ്ലോമാറ്റിക് പവർ വിൽക്കുന്നു, അതിനെ ഇടനില നിൽക്കാനുള്ള ശേഷി വിൽക്കുന്നു, ആയുധങ്ങൾ വിൽക്കുന്നു, എല്ലാം വിൽക്കുന്നു. വാങ്ങിയെടുക്കുന്നതോ പാകിസ്ഥാൻ്റെ മിനറൽസ് ആൻഡ് മെറ്റൽസ്. അങ്ങനെയെങ്കിൽ അതൊരു ഇടനിലക്കാരന് ആവശ്യമുണ്ട്. പാകിസ്ഥാൻ ഉള്ളിൽ തന്നെ വളർത്തിയെടുക്കുന്ന ഒരു നേതാവിനെ ആവശ്യമുണ്ട്. ആ ആളിൻ്റെ കയ്യിൽ അധികാരമുണ്ടാവണം. ഒരു ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തിന് ജനങ്ങളോട് ഉത്തരവാദിത്വമുണ്ട്. അത്ര അമേരിക്ക അനുകൂലമൊന്നുമല്ല പാകിസ്ഥാൻ്റെ പൊതുജന വികാരം. അങ്ങനെയെങ്കിൽ സൈനിക മേധാവി അസിം മുനീറിൻ്റെ ഫാമിലിയിലെ മെമ്പേഴ്സുമായി, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ മക്കളുമായി, ട്രംപിൻ്റെ മക്കൾക്ക് ക്രിപ്റ്റോ കറൻസി ഇടപാട് ബന്ധം, അതായത് ബിസിനസ് ട്രാൻസാക്ഷൻ, അത് വ്യക്തിപരമാണ്. അതോടൊപ്പം തന്നെ അസിം മുനീറിനെ പാകിസ്ഥാൻ്റെ ഒരു കേവലം ജനറലായിട്ടല്ല അമേരിക്ക കാണുന്നത്. ഇപ്പോൾ ട്രംപ് അദ്ദേഹത്തിനെ ഒരു രാഷ്ട്രത്തലവൻ്റെ സ്ഥാനം, അതൊക്കെ മേലെ സ്ഥാനം നൽകി പല ആവർത്തി അദ്ദേഹത്തെ അമേരിക്കയിലേക്ക് ക്ഷണിക്കുന്ന കണ്ടു. മറ്റൊരു രാഷ്ട്ര ഒരു മറ്റൊരു സൈനിക മേധാവിക്കും മറ്റൊരു രാജ്യത്തിൻ്റെയും സൈനിക മേധാവിക്കും ലഭിക്കാത്ത പരിഗണന അസിം മുനീർ ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് താൽക്കാലികം മാത്രമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ട്, ഭാരതത്തിനുണ്ട് പ്രത്യേകിച്ചും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.